നമസ്കാരം, real news. Home nursing placement security service മേഖലയിൽ ജോലിക്കാരെ നൽകുന്ന സ്ഥാപന ഉടമകളുടെ സംഘടനയായ Placement Security and Home Nursing Services Owners Association P H S O A പന്ത്രണ്ടാമത് സംസ്ഥാന സമ്മേളനം നടന്നു. കോഴിക്കോട് അളകാപുരി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ജയശ്രീ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എം എൻ സന്തോഷ് പതാക ഉയർത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നിരവധി പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്.
Home nursing placement security service മേഖലയിൽ ജോലിക്കാരെ നൽകുന്ന സ്ഥാപന ഉടമകളുടെ സംഘടനയായ Placement Security and Home Nursing Services Owners Association പന്ത്രണ്ടാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് അളകാപുരി ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം എൻ സന്തോഷ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
പി എച്ച് എസ് ഒ എ സിന്ദാബാദ്. പി എച്ച് എസ് ഒ എ സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
സമ്മേളനം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു.
വിദേശ രാജ്യങ്ങളിലുണ്ട്, ഈ നാട്ടിലും വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുമുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിദേശത്ത് പോയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്, ഒരു മലയാളിയെ തിരയുന്ന സ്വഭാവം മലയാളിക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏത് രാജ്യത്ത് പോയാലും ഞാൻ അന്വേഷിക്കും, മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ പറയും, ഇവിടെ രണ്ട് നേഴ്സുമാർ ഇന്ന് ഹോസ്പിറ്റലുണ്ട്. കാരണം രണ്ട് തരത്തിലാണ്. ഒന്ന്, ഹോസ്പിറ്റലിൽ ഉള്ള നേഴ്സുമാരെ കുറിച്ച് അവർക്ക് മതിപ്പാണ്. അവർ മലയാളികളാണെന്നറിയുമ്പോൾ നമുക്കും കൂടി ഒരു പ്രത്യേക മതിപ്പ് തോന്നുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരു ഏഹ്, ഈ ജോബിനോടനുബന്ധിച്ച് ജനങ്ങളിൽ നേടിയെടുത്തിട്ടുള്ള ആ വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന് നിങ്ങളുടെ സംഘടനയ്ക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പി എച്ച് എസ് ഒയുടെ ഈ പന്ത്രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിർവഹിച്ചറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കോർപ്പറേഷൻ ആരോഗ്യ standing committee chairperson S Jayashree മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസം മാത്രമല്ല നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും അന്തിമമായ ഒരു കാര്യമെന്ന് നമ്മൾ അറിയണം. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സംഘടന അറിയേണ്ട ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നത്, ഇതിലെ അംഗങ്ങൾക്ക് കൃത്യമായ ട്രെയിനിങ്ങുകൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് രോഗിയെ പരിചരിക്കുന്നതിലും സം സംഭാഷണം നടത്തുന്നതിലും മാത്രമല്ല, മറിച്ച് ചില മെഡിക്കൽ എയ്ഡുകൾ ഉപയോഗിക്കുന്നത്, ഇവരുടെ മെഡിക്കൽ മാലിന്യങ്ങൾ, ബയോമെഡിക്കൽ വേസ്റ്റ്, മരുന്ന്, അവരുടെ സിറിഞ്ച്, ട്യൂബുകൾ, ഇതൊക്കെ എങ്ങനെ സംസ്കരിക്കണമെന്നും അടക്കം ഇവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് എം എൻ സന്തോഷ് അധ്യക്ഷനായി.
ഈ മേഖലയിലെ ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്. ഞാനിവിടെ നമ്മളെല്ലാവരെയും വിശിഷ്ട അതിഥികളെയും ഇരുത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, ഒരുപാട് കള്ളനാണയങ്ങൾ വിലസുന്ന ഒരു മേഖലയാണ് ഈ പ്ലേസ്മെന്റിന്റെ ആയാലും ഹോം നേഴ്സിന്റെ ആയാലും മേഖല. ജനങ്ങളെ ഒരുവിധം പറഞ്ഞു പറ്റിച്ചുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന മേഖലയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ, കൃത്യമായ നിയമങ്ങളിലൂടെ, കൃത്യമായ അച്ചടക്കത്തിലൂടെ നല്ല രീതിയിൽ ഈ ബിസിനസ് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ട നിയന്ത്രണം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ട നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി രാജൻ തോമസ്, സംസ്ഥാന ട്രഷറർ റോയ് പി എബ്രഹാം, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അനിൽകുമാർ ജി, ഉബാൾഡ് ഫെറർ, ഉഷ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ റൊണാൾഡ് എസ് ജെ സ്വാഗതവും മുൻ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. കെ സി ജോൺ ഉല്ലാസയാത്രയെക്കുറിച്ച് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ അംഗങ്ങളെയും പ്രവർത്തകരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. നിലവിലെ സംസ്ഥാന ഭാരവാഹികളെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു. പ്രതിനിധി സമ്മേളനം അനിൽകുമാർ പാറയിൽ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എസ് ജിമേഷ് സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി president Roy P Abraham, secretary M N Santhosh, treasurer S J Ronald തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. Realnewsbalussery.